Hey guys, welcome back. ഞാൻ ദിവ്യ. ഞാനിപ്പോൾ നിൽക്കുന്നത് നീർജ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. നിങ്ങൾക്കറിയാം, ഞാൻ പലപ്പോഴും ഇവിടെ വന്നിട്ടുണ്ട്, വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നീർജ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ തുടക്കം മുതൽ ഞാനിവിടെ വന്നിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് കുറേ സംശയങ്ങളുണ്ട്, ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കണം, അതുപോലെ തന്നെ എന്ത് കോഴ്സ് എടുത്ത് പഠിക്കണം എന്നുള്ളത്. ഇപ്പോൾ അടുത്തിടയ്ക്ക് എൻ്റെ വീഡിയോസ് ഞാൻ നോക്കിയ സമയത്ത് ഒരുപാട് സംശയങ്ങൾ ആ വീഡിയോസിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ സംശയങ്ങൾക്കെല്ലാം ഉള്ളൊരു മറുപടിയായിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അത് മാത്രമല്ല, നീർജ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ഞാൻ എപ്പോഴും പ്രൊമോട്ട് ചെയ്തിട്ടുള്ളൂ. കാരണം എനിക്കിവരെ പേഴ്സണലായിട്ട് അറിയാവുന്നതാണ് ഒരു റീസൺ. അത് മാത്രമല്ല, ഇവിടെ തുടക്കം മുതൽ ഇവിടെ എത്ര കുട്ടികൾ പഠിച്ചു പോയി എന്നുള്ള കാര്യം എനിക്കറിയാം. ഓരോ മാസവും മിനിമം ഒരു 5 കുട്ടികളെങ്കിലും ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും സെലക്ട് ആയി പോകുന്നുണ്ട്. അപ്പോൾ ഗ്രോത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ കരിയർ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും വളരെ വലിയൊരു ഗ്രോത്ത് തന്നെയാണ് നീർജയ്ക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. ബാക്കി ഡീറ്റെയിൽസിലേക്ക് വരാം. അത് മാത്രമല്ല, നീർജയിൽ ഇപ്പോൾ ഞാൻ വന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, ഇവർ പുതിയൊരു ബ്രാഞ്ച് കൂടെ തുടങ്ങുകയാണ് കാലിക്കറ്റിൽ. അതിൻ്റെ വിശേഷങ്ങൾ പറയുന്നത് ഞാനല്ല, അതിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഇവിടുത്തെ മാം ആയിരിക്കും പറയുന്നത്. HR മാനേജറാണ് പറയുന്നത്. അപ്പോൾ ഇനി മാമിനോട് ചോദിക്കാം ബാക്കി ഡീറ്റെയിൽസ്. ഇപ്പം എൻ്റെ കൂടെ ഉള്ളത് സ്മിത മാം ആണ്, നീർജയുടെ HR മാനേജറാണ്. എൻ്റെ വ്യൂവേഴ്സിന് അറിയാം, നീർജയുടെ നേരത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാൻ മാമിനോടാണ് കൂടുതൽ സമയത്തും ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കാര്യങ്ങൾ ചോദിക്കുന്നത്. കാരണം മാം എപ്പോഴും ഒരു ക്ലിയർ ക്ലാരിഫിക്കേഷൻ തരുന്ന ഒരാളാണ്. അപ്പോൾ മാം, ഞാൻ ആദ്യം ചോദിക്കട്ടെ, നീർജ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ പുതിയൊരു ബ്രാഞ്ച് തുടങ്ങുകയാണ് കാലിക്കറ്റിൽ. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഇവിടുത്തെ സക്സസ് റേറ്റ് തന്നെയാണോ?
Thank you so much, Divya, for coming and asking this question. And hello, viewers. Once again, we meet. And yes, so it is one of the reasons അതാണ് നമ്മുടെ success rate. But more than that, ഞങ്ങൾ ഇൻസ്റ്റയിൽ ഒരു വോട്ടിംഗ്, ഒരു പോൾ ചെയ്തിരുന്നു. Lot of them asking us വേറെ എവിടെയെങ്കിലും ബ്രാഞ്ച് ഉണ്ടോ, and also many of them Kochi വരെ വരാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്, കണ്ണൂർ അങ്ങനെ സർട്ടൺ കാലിക്കറ്റിൽ നിന്നൊക്കെ കുറേ പല എൻക്വയറീസ് നമുക്ക് വരുന്നുണ്ട്. സോ അവർക്കൊക്കെ it is distance ആണ് ഇവിടെ വരാൻ.
Okay
സോ ആ ഒരു ഇതിൽ ഞങ്ങൾക്ക് പല എൻക്വയറീസും വന്നിരുന്നു. So we had put a poll, ഒരു വോട്ടിംഗ് ലിസ്റ്റ് ചോദിച്ചിരുന്നു ഇൻസ്റ്റയിൽ. സോ അത് പ്രകാരം ഞങ്ങൾക്ക് വ്യൂവേഴ്സ് തന്ന ഒരു സജഷനാണ് കാലിക്കറ്റിൽ ഒരെണ്ണം തുടങ്ങാൻ വേണ്ടിയിട്ട്.
okay
So that is one of the main reasons that we thought of starting കാലിക്കറ്റിലൊരു ഇത്. കാലിക്കറ്റിൻ്റെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ റോഡിൽ മലബാർ ക്രിസ്ത്യൻ കോളേജിൻ്റെ അടുത്തായിട്ടാണ് നമ്മൾ തുടങ്ങി ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
okay
and already admissions ഒക്കെ നമ്മുടെ അവിടെ തുടങ്ങി. ബ്രാഞ്ച് നമ്മുടെ ന്യൂ ബാച്ച് തുടങ്ങുന്നത് മെയ് ജൂണിനാണ്.
okay
as always നമ്മുടെ ആ ഒരു ടൈമിലാണ് തുടങ്ങുന്നത്. ബട്ട് അഡ്മിഷൻ പ്രോസസ്സ് എല്ലാം തുടങ്ങി. അഡ്മിഷനൊക്കെ നമ്മൾ കൊച്ചിൻ ബ്രാഞ്ചിൽ നിന്നാണ് ചെയ്യുന്നത്. Because ഇപ്പോഴും അവിടെ കുറച്ച് റെനോവേഷൻ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മാം, പിന്നെ ഇവിടെ പുതിയതായിട്ട് തുടങ്ങുന്ന ബ്രാഞ്ച് ആയതുകൊണ്ട് സെയിം കോഴ്സ് തന്നെയാണോ അതോ എന്തെങ്കിലും നിങ്ങൾ എക്സ്ട്രാ ആയിട്ട് കോഴ്സ് ആഡ് ചെയ്യുന്നുണ്ടോ?
Yes, we are adding foundation travel and tourism diploma we are adding.
Okay
Other than that, നമ്മുടെ ഈ ബ്രാഞ്ചിലുള്ള പോലെ തന്നെ degree BBA in aviation അത് കൊടുക്കുന്നുണ്ട്. Plus diploma in cabin crew and diploma in airport operations management ഇത് കൊടുക്കുന്നുണ്ട്. But I would like to bring വ്യൂവേഴ്സിൻ്റെ നോട്ടീസിന് one main thing: we are offering a early bird discount for those who are joining, planning to join in our Calicut ബ്രാഞ്ചിലേക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഓഫർ.
okay okay okay
പുതിയ ബ്രാഞ്ചാണ് ഓപ്പൺ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു early bird discount. More details നമ്മൾ പിന്നെ കൊടുക്കും, എത്രയാണ് എന്താണെന്ന്. അത് that we will be giving them later.
okay okay
നമ്മുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ 100% പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് ആണ് നമ്മളുടെ മെയിൻ ഹൈലൈറ്റ്.
okay
അത് പറയുമ്പോൾ തന്നെ I have to highlight and I am very proud to announce this, നമ്മുടെ ലാസ്റ്റ് ഇയർത്തെ 2022-23 ബാച്ചിൻ്റെ സ്റ്റുഡൻസിൽ 100% പ്ലേസ്മെൻ്റ് ആണ് നടന്നിരിക്കുന്നത്.
okay
so mainly നമുക്ക് വിസ്താര, എയർ ഇന്ത്യ, എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ തന്നെ ഒരു 10 കുട്ടികൾ അതിനകത്തുണ്ട്. ഇൻഡിഗോയിൽ നമുക്ക് ക്രൂ ആയിട്ടുമുണ്ട്, ഗ്രൗണ്ട് സ്റ്റാഫായിട്ടുമുണ്ട്.
okay
പിന്നെ സ്പൈസ് ജെറ്റ്, അതിനകത്ത് നമുക്ക് ഗ്രൗണ്ട് സെക്യൂരിറ്റി ലെവലിൽ ആണ് കുട്ടികൾക്ക് കിട്ടിയിരിക്കുന്നത്. വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ മെയിൽ കാൻഡിഡേറ്റ്സിന് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ഫീൽഡാണല്ലോ.
അതെ അതെ.
അപ്പോൾ സ്റ്റാർ എയർ എന്ന് പറയുന്ന എയർലൈൻസിൽ നമ്മുടെ ആദ്യത്തെ ഒരു മെയിൽ കാൻഡിഡേറ്റിന് ക്രൂ ആയിട്ട് അതിനകത്തും കിട്ടിയിട്ടുണ്ട്.
Okay.
So as well as international എയർലൈൻസിലും, like Qatar എയർവേസിൽ നമ്മുടെ കുട്ടികൾക്ക് ഇൻ്റർവ്യൂവിന് അവർ they have got through the interview. അവർ അതിൻ്റെ ഫൈനൽ ഇതിന് വേണ്ടി വെയിറ്റ് റിസൾട്ട്സിന് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
റിസൾട്ട്സ് വെയിറ്റ് ചെയ്യുന്നു. Okay, അത് വലിയൊരു അച്ചീവ്മെൻ്റ് ആണ് മാം.
So that's a very absolutely,
കാരണം usually like ഇന്ത്യക്കകത്ത് തന്നെ മാം പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ നിങ്ങൾ എല്ലാ എയർലൈനിലും നിങ്ങളുടെ ഒരു ആളെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു കാൻഡിഡേറ്റ് എങ്കിലും വർക്ക് ചെയ്യുന്നുണ്ട്.
exactly, yes,
അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയും കുട്ടികൾ, അതായത് 100% കുട്ടികൾ പ്ലേസ്മെൻറ്റ് ആവാന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഏതൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിനും, അതും ചെറിയ ഒരു സമയത്താണ് നിങ്ങൾ ഇത്രയും ഒരു നേട്ടം നിങ്ങൾ ഉണ്ടാക്കിയെന്ന്. കാരണം എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഫസ്റ്റ് ഇവിടെ വന്ന സമയത്ത് അന്ന് അഡ്മിഷൻസ് ഒക്കെ നടക്കുന്നതേ ഉള്ളൂ.
അതെ
പിന്നീട് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഞാൻ എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നുണ്ട് നിങ്ങൾ ഇടുന്ന വീഡിയോസ്, ഓരോ കുട്ടികളിങ്ങനെ ഇതായി പോകുന്നെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങൾക്കൊരു പ്രൗഡ് മൊമെൻ്റ് അല്ലേ മാം?
അതെ അതെ Yes, definitely. And നമ്മുടെ ഇൻസ്റ്റാഗ്രാം അതൊക്കെ ചെക്ക് ചെയ്യാം. കുട്ടികളുടെ ഫോട്ടോ സഹിതം അവരുടെ ഏത് എയർലൈൻസിലാണ് കിട്ടിയിരിക്കുന്നത്, all details are given. So that itself is a proof and it's a proud moment for us.
തീർച്ചയായിട്ടും ഏവിയേഷനിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ മസ്റ്റായിട്ടും ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നീർജ. കാരണം ഇത്രയും 100% കുട്ടികൾക്ക് പ്ലേസ്മെൻറ്റ് കിട്ടുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യമാണ്. കാരണം ഇത്രയും കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ളൊരു ഇൻഡസ്ട്രിയിൽ, ഇത്രയും ഗ്രോയിങ് ആയിട്ടുള്ളൊരു ഇൻഡസ്ട്രിയിൽ ഇത്രയും കുട്ടികൾക്ക് പ്ലേസ്മെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർ അതിന് കൊടുക്കുന്ന ഹാർഡ് വർക്ക് എത്രയാണെന്ന് നമുക്ക് എന്തായാലും അതാണ് ആക്ച്വലി അത് പ്രൂവ് ചെയ്യുന്നത്. ഇവരുടെ ഹാർഡ് വർക്കാണ് പ്രൂവ് ചെയ്യുന്നത്. കുട്ടികളുണ്ട് തീർച്ചയായിട്ടും, പക്ഷേ ഇവിടെ വരുന്ന കുട്ടികൾ പലപ്പോഴും അവർ ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് ആദ്യമായിട്ട് കാലെടുത്ത് വെക്കുന്നവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് കൊടുക്കുന്ന ആ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് അത്രയ്ക്കും ഇല്ലെങ്കിൽ ഒരിക്കലും അവർക്ക് ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much. Bye.